ഏകദേശം 28 വർഷം മുമ്പ് 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന 12 വയസ്സുകാരനുണ്ടായ ഒരു പേടിപ്പെടുത്തുന്ന അനുഭവമാണ് ഇന്ന് സകലത്തിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. കഴിഞ്ഞ വീഡിയോ, നമ്മുടെ പൊതിച്ചോറിൻ്റെ വീഡിയോ, 6 ലക്ഷം ആളുകളത് കണ്ടു. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണണം. നമുക്ക് കഥയിലേക്ക് കടക്കാം. രാത്രി ഒരു 11 മണിയോടടുത്ത സമയം. പിറ്റേ ദിവസം നാട്ടിൽ നടക്കുന്നൊരു വലിയ ആഘോഷ പരിപാടികൾക്ക് നാട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തോരണങ്ങൾ കെട്ടിയും അലങ്കാര ബൾബുകൾ തൂക്കിയുമൊക്കെ ആളുകൾ സജീവമാണ്. ആ കൂട്ടത്തിൽ കുട്ടികളും യുവാക്കളും പ്രായമുള്ളവരൊക്കെ ഉണ്ട്. കുട്ടി ഓടി നടന്ന് അവിടെ തോരണങ്ങളെ അലങ്കരിക്കുന്നവരെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. മറ്റു ജോലികളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്. പെട്ടെന്ന് കുട്ടിയുടെ മനസ്സിൽ വീട്ടിലേക്ക് പോകണമെന്ന ആഗ്രഹം. കുട്ടി നാലുപാട് നോക്കി, കൂടെ വീട്ടിലേക്ക് പോകാൻ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ അന്വേഷിച്ച ആ കൂട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നടന്നു. പക്ഷെ ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷെ ഇത്രയും സമയം വൈകി ഇനി വീട്ടിലേക്ക് പോകാൻ കൂടെ ആരുമില്ലാത്ത സ്ഥിതിക്ക് ഇപ്പം തന്നെ പോകാമെന്ന് കുട്ടി തീരുമാനിച്ചു. അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന വഴി തുടങ്ങുന്നിടത്ത് തന്നെ ഒരു പള്ളി, പള്ളി കഴിഞ്ഞാൽ പിന്നെയുള്ളൊരു വീട്, ആള് താമസമില്ലാതെ വർഷങ്ങളായി ഒഴിഞ്ഞു കിടക്കുന്ന വീട്. അതിനു മുമ്പിൽ ചെടികളും പുല്ലുകളൊക്കെ നിറഞ്ഞ് ഒരു കാട് രൂപത്തിൽ. പകല് തന്നെ ആളുകൾക്ക് അതിലെ പോകുമ്പോൾ ഒരു ഭയം തോന്നിപ്പിക്കുന്ന ഒരു പ്രദേശം. എന്തായാലും കുട്ടി പോകാൻ തീരുമാനിച്ചു. വഴിയിലേക്ക് ഇറങ്ങി കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ കറണ്ട് പോയി. അപ്പോൾ അക്കാലത്തെ കറണ്ട് റോട്ടിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ ആ ഫിലമെൻറ്റ് ബൾബുകളായിരുന്നുള്ള വെളിച്ചം, പക്ഷെ അതുമില്ലാതായപ്പോൾ കുട്ടിയുടെ മനസ്സിൽ പേടി ഇരട്ടിച്ചു. എന്തായാലും ധൈര്യം സംഭരിച്ച് മുന്നോട്ട് തന്നെ നടന്നു. അപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്ന വീടിൻ്റെ മുമ്പിൽ ഒരു പുളിമരമുണ്ട് ഇടത് ഭാഗത്തായിട്ട് റോഡിൻ്റെ. അപ്പോൾ കുട്ടികളൊക്കെ അതിൽ പോകുമ്പോൾ അവരിങ്ങനെ കഥ പറയും, പുളിമരത്തിൽ ശൈത്താനുണ്ട്, രാത്രി നമ്മൾ പോകുമ്പോൾ അത് അതിൻ്റെ കൊമ്പൊക്കെ പിടിച്ച് കുലുക്കി നമ്മളെ കുട്ടികളെ പേടിപ്പിക്കും. ഈ കഥ കൂടി കുട്ടിയുടെ മനസ്സിൽ വന്നപ്പോൾ പേടി ഒന്നുകൂടി വർദ്ധിച്ചു. എന്തായാലും കുട്ടി ധൈര്യം സംഭരിച്ച് മുന്നോട്ട് നീങ്ങി. കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങിയപ്പോൾ കുട്ടിക്ക് മനസ്സിലൊരു തോന്നൽ, ആരോ പിന്നിൽ നിന്ന് ഫോളോ ചെയ്യുന്നുണ്ട് എന്നൊരു തോന്നൽ കുട്ടിയുടെ മനസ്സിൽ വന്നു. എന്തായാലും ധൈര്യം സംഭരിച്ച് കുട്ടി മുന്നോട്ട് തന്നെ നടന്നു.
പുളിമരത്തിൻ്റെ തൊട്ടടുത്ത് എത്തിയപ്പോൾ പ്രതീക്ഷിച്ച സംഭവം അവിടെ വെച്ച് നടക്കുകയാണ്. ആ മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് പേടിപ്പെടുത്തുന്നൊരു രൂപം, ഒരു നായയെ പോലെ തോന്നിപ്പിക്കുന്നു. പക്ഷേ ആ കുട്ടി ഇപ്പോഴും പറയുന്നത് നായ അല്ല, എന്തോ ഒരു പൈശാചികമായ എന്തോ ആണ് എന്നത് അജ്ഞാതമായി കിടക്കാണ്. ഇതുപോലെ നിങ്ങൾക്കും ചിലപ്പോൾ അനുഭവങ്ങളുണ്ടാവും, ചെറുപ്പത്തിൽ നടന്ന അനുഭവങ്ങൾ. അത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതി അത് പങ്കുവെക്കണം. നിങ്ങൾക്ക് ഈ കഥ കേൾക്കുമ്പോൾ ഉണ്ടാകുന്നൊരു അനുഭവം, ഫീല് നിങ്ങൾ എഴുതണം. അങ്ങനെ ഈ ഭീകരമായ ജീവി മുന്നിലേക്ക് ചാടിയപ്പോൾ സ്വാഭാവികമായും 12 വയസ്സുകാരനുണ്ടാകുന്ന ആ ഒരു അവസ്ഥ, കുട്ടി തൊട്ടടുത്തുണ്ടായിരുന്ന ആ ഒരു മതിലിൻ്റെ ഹൈറ്റിൽ കുട്ടി ചാടി. ഈ ജീവി മുന്നിൽ നിന്നും മതിലിൻ്റെ മുകളിലൂടെ ചാടി ആ പള്ളിപ്പറമ്പിലേക്ക് അത് ഓടിപ്പോവുകയും ചെയ്തു. കുട്ടി അട്ടഹസിച്ച് മുന്നോട്ട് ഓടി. ആ തൊട്ടടുത്ത വീട്ടിൽ ശബ്ദം കേട്ടു, വെളിച്ചം കണ്ടു. കുട്ടി അങ്ങോട്ട് ഓടിക്കയറിയപ്പോൾ അവിടെ ആ വീട്ടിൽ ഒരു മൗലിദിൻ്റെ സദസ്സ് സംഘടിപ്പിച്ചിട്ടുണ്ട്. വീട്ടിലെ ആളുകളൊക്കെ ഉണ്ട് അവിടെ. മൗലൂദിൻ്റെ സമാപനത്തിലേക്ക് നീങ്ങാണ്. പെട്ടെന്ന് ഒരു കുട്ടി രാത്രി സമയത്ത് ഓടി ആ വീട്ടിലേക്ക് കയറിയപ്പോൾ ആ വീട്ടുകാരുമാകെ അന്താളിച്ചു. കുട്ടിയുടെ വിഷയങ്ങൾ ചോദിച്ചപ്പോൾ വിഷയങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ആ വീട്ടുകാർ പുറത്തിറങ്ങി ടോർച്ചൊക്കെ അടിച്ചു നോക്കിയപ്പോൾ ഒന്നും കാണാനില്ല. അങ്ങനെ അവിടെ കൂടിയിരുന്ന ആളുകളുമായി ഉസ്താദുമായി ഭക്ഷണം കഴിച്ചു. ഉസ്താദ് അടുത്ത് വിളിച്ചിരുത്തി തലയിൽ കൈവച്ച് മന്ത്രിച്ച് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് കുട്ടിങ്ങനെ വീണ്ടും വീട്ടിലേക്ക് പോകാൻ തയ്യാറായി ഇറങ്ങാണ്. ആ വീട്ടുകാർ പറഞ്ഞു, ഇനി ഇത്രയും സമയം വൈകി, ഒറ്റക്ക് പോകണ്ട, ഇവിടെ നിന്ന് ആരെങ്കിലും കൊണ്ടുവന്നാക്കി തരും. അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ കുട്ടിയെ ബൈക്കിൽ കയറ്റി വീട്ടിലേക്ക് എത്തിച്ചു കൊടുത്തു. ആ കുട്ടി വീട്ടിലെത്തി വീട്ടുകാരോടൊക്കെ വിഷയങ്ങളൊക്കെ പറഞ്ഞു. വീണ്ടും കുട്ടി ആ വഴിയിലൂടെയൊക്കെ സഞ്ചരിക്കാറുണ്ട് പിന്നീടും. പക്ഷേ ഇപ്പോഴും ആ ഭാഗത്തെത്തുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിലായൊരു പ്രയാസം, അന്ന് നടന്ന സംഭവം മനസ്സിലിങ്ങനെ തികട്ടി വരും. പക്ഷെ പേടി ഇപ്പം ഇല്ല എങ്കിലും ആ രംഗം മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരും. അപ്പോൾ ഈ കഥ പറഞ്ഞ ആൾ തന്നെയാണ് ഇതിൻ്റെ കഥാപുരുഷൻ. ചെറുപ്പത്തിലുണ്ടായ 10-28 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഒരു അനുഭവമാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ ചെറുപ്പത്തിൽ പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഇതുപോലെയുള്ള മറ്റു അനുഭവങ്ങളുണ്ടാവും. നിങ്ങളത് പങ്കുവെക്കണം. നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ ചെറുപ്പകാലത്തിൽ സംഭവിച്ച ആ കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ വരും. എന്തായാലും നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ വീഡിയോ കണ്ട നിങ്ങൾക്ക് നന്ദി. Okay, thanks. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. Okay, thanks.